Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 269. ദ മാഡ് മാൻസ് ലൈബ്രറി അഥവാ ഭ്രാന്തന്റെ ഗ്രന്ഥശാല. പുസ്തകങ്ങളെക്കുറിച്ചൊരു പുസ്തകം, അതാണ് എഡ്വേർഡ് ബ്രൂക്ക് ഹീച്ചിങ് എഴുതിയ ദ മാഡ് മാൻസ് ലൈബ്രറി അഥവാ ഭ്രാന്തന്റെ ഗ്രന്ഥശാല. മനുഷ്യന്റെ വായനാപ്രിയതയും അറിവിനോടുള്ള ചേതനയും പുതിയ പാതകളിൽ പുനർവ്യാഖ്യാനം ചെയ്യുന്ന സൃഷ്ടിയാണ് ദ മാഡ് മാൻസ് ലൈബ്രറി. ബുക്ക് കളക്ഷനുകളുടെ അത്ഭുതപൂർണമായ ലോകത്ത് അസാധാരണമായ പുസ്തകങ്ങളും രേഖകളും സമാഹരിച്ചിരിക്കുന്ന ഈ ലൈബ്രറി വിചിത്രമായ കഥകൾക്കിടയിലൂടെ നമ്മുടെ മനസ്സുകൊണ്ട് ഒരു സാഹസിക യാത്ര നടത്തുന്നു. ലോകത്തിലെ ഏറ്റവും വിചിത്രമായ പുസ്തക ശേഖരം എന്നാണ് ദ മാഡ്മാൻസ് ലൈബ്രറി പരിചയപ്പെടുത്താറുള്ളത്. മനുഷ്യ മനസ്സിന്റെ അനന്തമായ സൃഷ്ടിപരമായ കഴിവുകളുടെ ഉദാഹരണമായി ഈ ലൈബ്രറിയിലെ ഓരോ പുസ്തകവും നിൽക്കുന്നു. മനുഷ്യ ചർമ്മത്തിൽ ബദ്ധമാക്കിയ പുസ്തകങ്ങൾ മുതൽ പാമ്പിന്റെ തോളിലെഴുതിയ ഗ്രന്ഥങ്ങൾ വരെ ഇവിടെ കാണാം. ഇതിനോടൊപ്പം നിലാവിന്റെ വെളിച്ചത്തിൽ മാത്രം വായിക്കാവുന്ന രഹസ്യപദങ്ങളുള്ള പത്മപുഷ്പങ്ങളോടെ മുളച്ച പുസ്തകങ്ങളും ഇവിടെ ലഭ്യമാണ്. മാഡ്മാൻസ് ലൈബ്രറിയുടെ സവിശേഷത ഇതിലെ ഓരോ ഗ്രന്ഥത്തിനും പിന്നിൽ നിലകൊള്ളുന്ന വിചിത്ര മനുഷ്യരുടെയും സൃഷ്ടികളുടെയും കഥകളാണ്. അറേബ്യൻ നാളികേരച്ചെടികളിൽ എഴുതപ്പെട്ട കഥകളും നദിക്കരയിൽ കണ്ടെത്തിയ പാരമ്പര്യ രചനകളും കാലഹരണപ്പെട്ട ഭാഷകളിൽ രചിക്കപ്പെട്ട രഹസ്യ ശ്ലോകങ്ങൾ വരെ ഇവിടുത്തെ സമ്പത്തുകളാണ്. മാഡ്മാൻസ് ലൈബ്രറിയെക്കുറിച്ച് പഠിക്കുന്നത് ഏതൊരു വായനക്കാരനും അറിവിന്റെ പരിധികൾ പരത്താൻ സഹായിക്കുന്നു. വായനക്കാർക്ക് വിചിത്രതയിൽ അർത്ഥം കണ്ടെത്താനും അന്യമായ കണ്ടുപിടുത്തങ്ങളിൽ മിഥ്യാവികാരങ്ങൾക്കപ്പുറത്ത് പോകാനും പ്രേരണ നൽകുന്നു. ഈ ലൈബ്രറി മനുഷ്യന്റെ സൃഷ്ടിപരമായ സാധ്യതകളുടെ അതിർത്തി ലംഘിച്ച് പുതിയ ലോകങ്ങൾക്ക് വാതിലുകൾ തുറക്കുന്നു. മാഡ്മാൻസ് ലൈബ്രറിയെക്കുറിച്ചുള്ള ചർച്ച ഏതൊരു വായനക്കാരനും സൃഷ്ടിപരമായൊരു പ്രചോദനമായി മാറുന്നു. വായനയുടെ സവിശേഷ ലോകത്ത് ഓരോ വായനയും പുതിയ അനുഭവങ്ങൾ നൽകുന്നു. ജീവിതത്തിൽ അറിവ് മാത്രമല്ല, അതിന്റെ വിചിത്രതകളും രഹസ്യങ്ങളും സമ്പാദ്യമായി സ്വീകരിക്കേണ്ടതുണ്ടെന്ന് മാഡ്മാൻസ് ലൈബ്രറി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുസ്തകലോകത്തെ ഏറ്റവും അസാധാരണമായ ജന്മങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അണിനിരത്തിയിരിക്കുകയാണ് ദ മാഡ്മാൻസ് ലൈബ്രറിയിൽ. ഭാഷ ലിപി സ്വാംശീകരിച്ചത് മുതൽ പലതരത്തിൽ പുസ്തകങ്ങൾ അവതരിക്കാൻ തുടങ്ങി. അച്ചടി കണ്ടുപിടിക്കപ്പെട്ടതോടെ അവയുടെ ഉത്പാദനം ദ്രുതഗതിയിലായി. ഈ കൂട്ടത്തിൽ തികച്ചും അസാധാരണമായവയുടെ ഒരു പരിച്ഛേദമാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. ഇതിൽ പുസ്തകങ്ങളെപ്പറ്റി 10 അധ്യായങ്ങളുണ്ട്. 1. പുസ്തകങ്ങളല്ലാത്ത പുസ്തകങ്ങൾ. ഇന്നത്തേതുപോലുള്ള തുന്നിക്കെട്ടിയ ഗ്രന്ഥങ്ങൾ അവതരിക്കുന്നതിന് മുൻപ് മനുഷ്യൻ അവന്റെ ലിഖിതങ്ങൾ കല്ല്, എല്ല്, മണ്ണ്, തുണി മുതലായ മാധ്യമങ്ങളിൽ നിക്ഷേപിച്ചിരുന്നു. ഇത്തരം എഴുത്തുകളെപ്പറ്റിയുള്ള ഒരു സംക്ഷിപ്ത ചരിത്രമാണ് ഈ അധ്യായം. ഇൻക വംശജരുടെ കയറിൽ കെട്ടിട്ട് കണക്ക് സൂക്ഷിക്കുന്ന രീതിയും അമേരിക്കൻ ആഭ്യന്തര യുദ്ധകാലത്ത് സോളമൻ കോൺ എന്ന ഭടൻ തന്റെ വയലിനിൽ കോറിയിട്ട ഡയറിയും നോർവീജിയൻ ആക്ടിവിസ്റ്റ് പെറ്റൽ മോയൻ നാസി ഇരുട്ടറയിൽ കിടക്കവേ സൂചി കൊണ്ട് ടോയ്ലറ്റ് പേപ്പറിൽ കുത്തിയുണ്ടാക്കിയ ഓർമ്മക്കുറിപ്പുകളുമൊക്കെ പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നവയാണ്.
2. രക്തവും മാംസവും കൊണ്ടുണ്ടാക്കിയ പുസ്തകങ്ങൾ. പണ്ടുകാലത്ത് ഗ്രന്ഥങ്ങൾ ബൈൻഡ് ചെയ്യാൻ മൃഗങ്ങളുടെ തോലാണ് ഉപയോഗിച്ചിരുന്നത്. രക്തത്തിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളുമുണ്ട്. 3. രഹസ്യ സ്വഭാവമുള്ള പുസ്തകങ്ങൾ. ആർക്കും വായിച്ചെടുക്കാൻ പറ്റാത്ത കോഡ് ഭാഷകളിൽ എഴുതിയ പുസ്തകങ്ങൾ നിരവധിയാണ്. ഇതിലേറ്റവും പ്രശസ്തം മധ്യകാലഘട്ടത്തിൽ എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന വൈനിച്ച് മാനുസ്ക്രിപ്റ്റാണ്. അമേരിക്കയിലെ വെർജീനിയയിൽ ബെഡ്ഫോർഡ് കൗണ്ടിയിൽ തോമസ് ജെ ബിൽ എന്നൊരാൾ കുഴിച്ചിട്ട നിധി തേടി അയാൾ എഴുതിയ കോഡ് ലിഖിതം വായിച്ചെടുക്കാൻ ഇപ്പോഴും ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടത്രേ. 4. സാഹിത്യ തട്ടിപ്പുകൾ. ഇല്ലാത്ത രാജ്യങ്ങളിലേക്കുള്ള യാത്രാവിവരണങ്ങൾ, ഇല്ലാത്ത മനുഷ്യരെക്കുറിച്ചുള്ള ജീവചരിത്രങ്ങൾ, ഉണ്ടാവാത്ത സംഭവങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ. നുണ പറയാൻ മനുഷ്യനുള്ള ത്വരയും കഴിവും പുസ്തകരൂപത്തിലായാൽ എങ്ങനെയിരിക്കും എന്ന് ഈ അധ്യായം വിവരിക്കുന്നു. പൈങ്കിളി സാഹിത്യത്തെ കളിയാക്കാൻ എഴുതിയ നോവൽ ബെസ്റ്റ് സെല്ലറായ കഥയും പത്രക്കാർ പടച്ചുവിടുന്ന വ്യാജ റിപ്പോർട്ടുകളും ഏറെ കൗതുകകരമായാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. 5. കൗതുകകരമായ ശേഖരങ്ങൾ. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറിയിലേക്കുള്ള പ്രധാന സംഭാവനകൾ മുഴുവൻ ബ്രോഡ്മൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഒരു അന്തേവാസി നൽകിയതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അറിവിന്റെ ഭണ്ഡാഗാരമായി കണക്കാക്കപ്പെടുന്ന എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക മുഴുവൻ ഒരു കാലത്ത് ഭീമാബദ്ധങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാലോ? ഈ അധ്യായം മുഴുവൻ ഇത്തരം കൗതുകകരമായ വസ്തുതകളാൽ നിറഞ്ഞിരിക്കുന്നു. 6. പ്രകൃത്യാതീത പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ. ഈ അടുത്ത കാലം വരെയും ഭൂതപ്രേത പിശാചുക്കളും സാത്താനുമെല്ലാം ജീവിതത്തിന്റെ ഭാഗമായിരുന്നു മനുഷ്യർക്ക്. അതുകൊണ്ട് അവയെപ്പറ്റിയുള്ള പുസ്തകങ്ങളും സുലഭം. ഇന്ദ്രജാലം, ജ്യോതിഷം, പലതരം പിശാചുക്കളെ പറ്റിയുള്ള വിവരങ്ങൾ ഇങ്ങനെ പോകുന്നു അതിഭംഗിയായി ചിത്രീകരിക്കപ്പെട്ട ഈ ഗ്രന്ഥങ്ങൾ. 7. മതപരമായ അസാധാരണത്വങ്ങൾ. അസാധാരണ രീതിയിൽ എഴുതപ്പെട്ട മതഗ്രന്ഥങ്ങൾ, നരകത്തെക്കുറിച്ചുള്ള വിചിത്ര ഭാവനകൾ, പ്രസാധകന്റെ സൗകര്യം പോലെ തിരുത്തി എഴുതിയ ബൈബിളുകൾ, അങ്ങനെ അനേകം രസകരമായ കിറുക്കുകൾ ഈ അധ്യായത്തിൽ കാണാം. 8. ശാസ്ത്ര കൗതുകങ്ങൾ. ശാസ്ത്ര പുരോഗതി ഋജുരേഖയിലൂടെയാണ്. ഇന്നലത്തെ ശാസ്ത്രം പലപ്പോഴും ഇന്നത്തെ തമാശയാവും. അത്തരത്തിൽ കാലഹരണപ്പെട്ട ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെയുള്ള പ്രയാണമാണ് ഈ അധ്യായം. 9. അസാധാരണ വലിപ്പത്തിലുള്ള പുസ്തകങ്ങൾ. ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമായ Tiny Ted from Turnip Town മുതൽ 7.5 ടൺ ഭാരം വരുന്ന പാട്രിയ അമാൻഡ എന്ന ഏറ്റവും വലിയ പുസ്തകം വരെ പലതരത്തിലുള്ള പുസ്തക കുഞ്ഞന്മാരെയും ഭീമന്മാരെയും ഈ അധ്യായത്തിൽ നമുക്ക് കാണാം. ഒറ്റയക്ഷര കവിത മുതൽ 106 വാല്യങ്ങളുള്ള നാൻസോ സത്തോമി ഹാക്കൻഡെയിൻ എന്ന ജപ്പാനീസ് നോവൽ വരെ ഇവിടെയുണ്ട്. 10. അസാധാരണ ശീർഷകങ്ങൾ. അസാധാരണ ശീർഷകങ്ങളുള്ള പാഠങ്ങളും പുസ്തകങ്ങളുമാണ് ഈ അധ്യായം വിശകലന വിധേയമാക്കുന്നത്. പുസ്തകങ്ങളുടെ വളർച്ചാ വികാസവും പരിണാമങ്ങളുമൊക്കെ മനസ്സിലാക്കാനും സാംസ്കാരിക മുന്നേറ്റത്തിന്റെ നാൾവഴികളിലേക്ക് വെളിച്ചം വീശാനും ഈ പുസ്തകം സഹായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. vijayamanthrangal. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സ്ആപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.